നിങ്ങൾക്ക് ഇവിടെ ഈ ശബ്ദം അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ അതുപോലെ ജെർക്കിംഗ് എന്നല്ല ഉണ്ടല്ലോ പറഞ്ഞത് ഏകദേശം എത്ര സമയത്താണ് ഇത് സംഭവിച്ചത് ഇത് കഴിഞ്ഞ ആ സമയത്ത് ഫോൺ നോക്കിയത് പത്തേ പതിമൂന്നാണ് കറക്റ്റ് ടൈം ആ ഫീലായ കറക്റ്റ് ടൈം ചെറിയ ഒരു ഷെയ്ക്ക് നമ്മൾ നിൽക്കുമ്പോൾ രണ്ടാൾ സംസാരിച്ച് നിൽക്കുകയായിരുന്നു അപ്പം നമ്മളൊന്ന് ഷെയ്ക്ക് ആയി നമ്മളെ ഇത്തരം ഉള്ള ഷെഡ് അപ്പം എച്ച് വർക്ക് ചെയ്താണ് അത് നല്ല രീതിയിൽ മൂന്നാല് സെക്കൻഡ് നല്ല രീതിയിൽ ഒന്ന് അനങ്ങി ഒന്ന് സേക്കായി ബിൽഡിങ്ങിന് പിന്നെ നല്ല ശബ്ദത്തോടു കൂടിയാണ് മേൽമുറി ഇവിടെ ഒന്ന് കാണാൻ പറ്റും നമ്മുടെ ഇതിന്റെ മുന്നേ ഒരു പൊട്ടിയ രണ്ടാമത്തെ പണ്ടിൽ അപ്പൊ അവിടെ നമ്മൾ വേഗം മേലെ കയറി നോക്കി അവിടെ നിന്ന് പൊട്ടിയതാണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ മേലെ കയറി നോക്കി അപ്പൊ അവിടെ ഒന്നും വലിയായിട്ട് നമുക്ക് ആയില്ല ബിൽഡിങ്ങിന്റെ മേലെ കയറി നോക്കി അതാണ് സംഭവിച്ചത് ഇവിടെ നിങ്ങൾക്ക് ശരിക്കും അനുഭവപ്പെട്ടു നിങ്ങൾക്ക് ഇത് ഏത് രൂപത്തിലാണ് അനുഭവപ്പെട്ടത് ഞങ്ങൾ താഴെ ഹോട്ടലിൽ ചായ വെച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ ചായ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിൻ്റെ ഗ്ലാസ് അതേ വെള്ളമുള്ള ഗ്ലാസ് പെട്ടെന്ന് മറിഞ്ഞു വീണു ശബ്ദവും എന്താണെന്നുള്ള അറിഞ്ഞില്ല ചായ കഴിച്ച് ഇവിടെ സൈറ്റിൽ വന്നപ്പോഴാണ് ഇവിടെ ഒരു പറഞ്ഞത് ഒരു പ്രകമ്പനം ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ ശബ്ദത്തോട് കൂടി തന്നെ ടേബിളിന്റെ മുകളിൽ ഉണ്ടായിരുന്ന ക്ലാസ് മറിഞ്ഞു വീടുകണ്ടായിരുന്നു പഞ്ചായത്ത് ഓഫീസിന്റെ തൊട്ട് മുന്നിലുള്ള മുമ്പിൽ ഹോട്ടലിൽ വെച്ചിട്ടല്ലേ